ഷട്ട് ഡൗണ് എന്താണ്, US shut down likely to end എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇടിഞ്ഞു എന്ന് മാത്രം പറയണ്ട, എന്നാലും ആ ഒരു വാക്ക് വന്നിട്ട് likely to end this week. ഈ ഒരു പക്ഷേ ഇനി കുറച്ച് കഴിഞ്ഞാൽ not likely എന്ന് പറയുമെന്ന് അറിയില്ല, പക്ഷേ ഇപ്പോൾ ലൈക്ലി ടു എൻഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗം അത് പറഞ്ഞ ശേഷം അത് കുറച്ച് നേരത്തെ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗോൾഡ് ഇങ്ങോട്ട് ഇടിയാൻ തുടങ്ങിയിട്ട് അറിയാം, ഇടിയ പറഞ്ഞാൽ പെരുഞ്ചാതി ഇടിവ്, ഈ സിനിമ സ്റ്റൈലിൽ ഇടിവ്. അതായത് ഉറുമ്പ് എന്താണ് ഇങ്ങനെ കൂട്ടുമല്ലോ ഭക്ഷണ പദാർത്ഥങ്ങൾ, അങ്ങനെ കൂട്ടിയതൊക്കെ ഒറ്റയ്ക്ക് എന്താ വീഴ്ച, ഭയങ്കരമായ രീതിയിൽ വീഴ്ച. ഉച്ചയ്ക്ക് വീഴ്ച വന്നിട്ടുണ്ടായിരുന്നു, ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ അപ്ലോഡ് ചെയ്തില്ല. പിന്നെയും രാത്രിയൊക്കെ വീണുകൊണ്ട് ഇരിക്കുകയാണ്. US CPI ഡേറ്റയാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചൈനയുമായിട്ടുള്ള സംസാരവും മലേഷ്യ ബേസ് ചെയ്തിട്ടുണ്ടായേക്കും എന്ന്. പക്ഷേ ഇപ്പോൾ താരിഫ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയൊക്കെ സോയാബീൻസിൻ്റെ പേരിലും മറ്റുള്ളതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റെയർ എർത്ത് മെറ്റൽസിൻ്റെ പേരിലും മറ്റുള്ളതിലും ഒക്കെ കർഷകർ, അമേരിക്കൻ കർഷകർ ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും ചൈനക്ക് വേണ്ടെന്നൊക്കെ ചൈന പറഞ്ഞ് അങ്ങനെ അതിലും അതൊക്കെ ഇനി ഈ ഒരു സംസാരത്തിൽ വരും. അവർ തമ്മിൽ ഇതാകുമ്പോഴേ എന്തെങ്കിലും പറയുക, ഡീലുണ്ടാക്കുമ്പോൾ അതൊക്കെ ഒരു പോയിൻ്റായി മാറും. സിൽവറും 4% ഇടിഞ്ഞ് റേറ്റ് കട്ട് എന്തായാലും ഉണ്ടായേക്കുമെന്നാണ് കരുതുന്നത്. 3.1% റേസാണ് ഇയർ ഓൺ ഇയറിൽ CPI data expect ചെയ്തത്. ഇനി ഷട്ട് ഡൗൺ ഇല്ലാതായി കഴിഞ്ഞാൽ CPI data വരുമല്ലേ എന്നുള്ളത് വേറെ ചോദ്യമായിട്ടിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അത് വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം ഈ ഒരു പ്രശ്നമായിട്ട്. എന്തായാലും shut down likely to end എന്ന് പറയുന്നു, പക്ഷേ പോയി എൻഡ് ചെയ്തിട്ടില്ല. രണ്ട് കൂട്ടരും കൂടി തീരുമാനിക്കണം. എന്തായാലും താരിഫ് ചൈനക്ക് മേലും ഇന്ത്യക്ക് മേലും ഉണ്ടായാലും ചൈനക്ക് മേലും ഇപ്പോഴും ആ ത്രെട്ട് ഉണ്ട്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. ഇസ്രായേൽ ഈ സീസ് ഫെയർ ആണ് പറഞ്ഞിട്ടും അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഗാസയിൽ. സെൻട്രൽ ബാങ്കിൻ്റെ ഹെവി ബൈയിങ് തുടരുന്നൊക്കെ ഉണ്ട്. ജപ്പാനിൽ ഒരു അൺസർട്ടനിറ്റി കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ജപ്പാനിലും ഫ്രാൻസിലും ഒരു പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജപ്പാൻ്റെ ഒരു അൺസർട്ടനിറ്റിയിലും ചെറിയൊരു കുറവുണ്ട്. സന ടക്കായിച്ചി പുതിയ പ്രൈം മിനിസ്റ്ററായി മാറിയിട്ടുണ്ട്. ആദ്യത്തെ ഫസ്റ്റ് ഫീമെയിൽ പ്രൈം മിനിസ്റ്ററാണ്. കൊളംബിയക്ക് മേലെ ട്രംപിൻ്റെ ഡ്രഗിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് എന്താണ് താരിഫിൻ്റെ ഒരു ത്രെട്ടും കിടക്കുന്നുണ്ട്. എന്തായാലും ഗോൾഡ് ഇടിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇടിഞ്ഞ് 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 നല്ല രീതിയിൽ, കാരണം ഇന്ന് രാവിലെ ഒരു 1500 സംതിങ് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വർണ്ണവില എന്തായാലും ഇന്ന് വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് എനിക്കറിയില്ല, കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സ്വർണ്ണവില കൂടിയെന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ നിർത്തി. രാവിലെ ഒരു അപകടം എന്തെങ്കിലും അപ്പോൾ ഞാൻ മണത്തിട്ടുണ്ട്, എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്. അത് ഇന്നലെ രാത്രി തന്നെ എന്തെങ്കിലും ആ അപകടം മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു ലെവല് കണ്ടപ്പോൾ തന്നെ പല കാര്യങ്ങളുണ്ട് അതിനെക്കുറിച്ച് പറയാൻ. അപ്പോൾ എന്തായാലും ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ സാധാരണ എന്തെങ്കിലും വീഡിയോ കഴിഞ്ഞ ശേഷം എന്തെങ്കിലും ഇത് പിന്നെ പറയും സ്വർണ്ണവില കൂടാൻ സാധ്യതയാണ്. എന്തായാലും രാവിലെ അത് പറഞ്ഞിട്ടില്ല, ജസ്റ്റ് സ്വർണ്ണവില എന്താണ് കൂടി എന്ന് പറഞ്ഞ് വെച്ച് നിർത്തിയേക്കാണ്. ഇന്നലെയും മിഞ്ഞാന്നും അതിൻ്റെ തലേന്നൊക്കെ ഉയരിയിരുന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ത്രെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരുന്നു പറയാതിരുന്നത്. അപ്പോൾ സ്വർണ്ണവില അതുപോലെ തന്നെ വലിയ ഇടിച്ചിൽ വന്നിട്ടുണ്ട്. പക്ഷേ റേറ്റ് കട്ടിനുള്ള സാധ്യതയൊക്കെ എപ്പോഴും നിലനിൽക്കാനുണ്ടോ ഒക്കെ ഇതൊക്കെ ഇത് അത്രമാത്രം മുകളിലേക്ക് പോയപ്പോൾ ഉള്ള ഒരു ഇത്. ഇനി ഷട്ട് ഡൗണൊക്കെ അടുത്ത ആഴ്ചയിലേക്കും പോവുകയാണെങ്കിൽ പണി പോളും കേട്ടോ, വേറെ കാര്യം.
പിന്നെ ഇപ്പോൾ തന്നെ ബയേഴ്സിനെ ഡിപ്പിൽ കണ്ടെത്താൻ കഴിയുമോ ഇല്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് 95,000, ഞാൻ ഉച്ചയ്ക്ക് ഒരു 1600-ന്റെ അടുത്ത് കുറഞ്ഞതുണ്ട്. 95,760 ആണുള്ളത്. 95,760-ൽ നിന്ന് നാളെയും ഒരു 100-600 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. ഒരു സമയം 1000 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രഷർ കൂടുതൽ നേരിട്ടു. കാരണം 67%-മൊക്കെ അല്ലേ ഒരു വർഷത്തിൽ ഈ year to date this date എന്നെ അങ്ങനെ ഉയർക്കുമ്പോൾ പുൾ ബാക്ക് എന്തെങ്കിലും പറഞ്ഞിട്ടില്ലേ, pull back is a part of trading cycle. അത് പ്രതീക്ഷിച്ചതാണ്, അത് അവിടെ ഉണ്ട്. എന്നാലും ഗോൾഡ് ഒരു ലെവൽ ഓഫ് ലെവലിൽ നിന്നിട്ട് ഒരു ലെവൽ ഓഫ് ലെവലിലേക്കേ താന്നിട്ടുള്ളൂ. അല്ലാതെ അതിന്റെ അപ്പുറം എന്താ ഇതുവരെ അതിന് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.